ഹായ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന അടിപൊളി ടിപ്സാണ് കാണിച്ചു തരാൻ പോകുന്നത്. നമ്മുടെ വീടുകളിൽ ഒരുപാട് ബില്ലുകൾ വരാറുണ്ട്. അങ്ങനെ ബില്ലുകളിൽ നമുക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു ബില്ലെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ കുറച്ച് എക്സ്പെൻസീവായ ബില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ബില്ലായിരിക്കും. അപ്പോൾ 2 മാസത്തിൽ ഒരിക്കലാണെങ്കിലും എല്ലാവർക്കും നല്ല രീതിയിൽ കറണ്ട് ബില്ല് കൂടുതലാണ്. അതിന് നമ്മൾക്ക് തന്നെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിൽ കറണ്ട് ബില്ല് കൂടുതലാണെങ്കിൽ ഇനി മുതൽ ഈ ഒരു കാര്യങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ മിസ്സാക്കാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാകണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മളെല്ലാവരും ഒരുപാട് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതിൽ ഒഴിവാക്കാൻ പറ്റാത്തൊരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജാണ്. ബാക്കി ഉപയോഗിക്കുന്ന മിക്സി, ഗ്രൈൻഡർ അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ, ഫാന് തുടങ്ങിയ എല്ലാ ഐറ്റമും ഇടയ്ക്ക് ഓഫ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കുന്ന സാധനങ്ങളാണ്. പക്ഷേ ഫ്രിഡ്ജ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഒരിക്കലും ഓഫ് ചെയ്തിടാത്ത ഉപകരണമാണ് ഫ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രിഡ്ജിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറണ്ട് ബില്ല് നല്ല രീതിയിൽ കുറയ്ക്കാൻ പറ്റുന്നതാണ്. വളരെ ബേസിക് ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജിന്റെ പുറം ഭാഗത്ത് തുടങ്ങിയിട്ട് നമുക്ക് തുടങ്ങാം. ഫ്രിഡ്ജിന്റെ മേൽഭാഗത്ത് നമ്മൾ പല സാധനങ്ങളും വെക്കാറുണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് സാധനങ്ങൾ കുറവാണ്. നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഫ്രിഡ്ജിനെ പുറത്ത് വെക്കും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡ് നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഫ്രിഡ്ജിന്റെ മേൽഭാഗത്ത് നിങ്ങൾ ഒരു സാധനങ്ങളും വെക്കരുത്. ഫ്രിഡ്ജിന്റെ മേൽഭാഗം ഈ ഒരു രീതിയിൽ വേണം നമ്മൾ വെക്കേണ്ടത്. ഇതുപോലുള്ള സാധനങ്ങൾ നമ്മൾ മേൽഭാഗത്ത് വെക്കുകയാണെങ്കിൽ ഫ്രീസർ തണുക്കുന്നതിന് ഒരുപാട് സമയം എടുക്കുന്നതാണ്. അപ്പോൾ ഫ്രീസർ തണുക്കാൻ സമയമെടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കംപ്രസറിന് വർക്ക് വരുന്നതാണ്. അപ്പോൾ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കുക, മേൽഭാഗം ഒഴിച്ചിടുക, യാതൊരു സാധനവും വെക്കാതെ ഇതുപോലെ ഫ്രീ ആയിട്ട് വെക്കുക. ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഈ കോയിലുണ്ടല്ലോ, ഈ കോയിലും ഈ ചുമരും തമ്മിലുള്ള ഡിസ്റ്റൻസ് ഒരു 15 സെൻറ്റിമീറ്ററെങ്കിലും അകലം വേണം. കാരണം നമ്മുടെ കോയിൽ പൊതുവെ കട്ട് ഓഫ് ചെയ്തിട്ട് അത് വീണ്ടും വർക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് മെയിൻ ടെമ്പറേച്ചർ കറക്റ്റായിട്ട് നിൽക്കുന്ന സമയത്ത് ഇത് കോയിൽ തണുക്കുന്നതാണ്. ചുമരിൻ്റെ അടുത്തായിട്ട് നമ്മൾ ഫ്രിഡ്ജ് വെക്കുകയാണെങ്കിൽ ഇതിൻ്റെ കോയിൽ തണുക്കാൻ ഒരുപാട് സമയമെടുക്കും. ഫ്രിഡ്ജ് സ്വയം കട്ട് ഓഫ് ആകാതെ നമ്മുടെ കോയിൽ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ആകുമ്പോൾ കറണ്ട് നമ്മൾ സാധാ ഉപയോഗിക്കുന്നതിൻ്റെ ഇരട്ടി കറണ്ട് ചിലവാകുന്നൊരു രീതിയാണ്. രണ്ടാമത്തെ ഒരു സേഫ്റ്റി ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമരിൻ്റെ അരികിലോട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്രിഡ്ജിലോട്ടെല്ലാം ഇടിമിന്നലേൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണെങ്കിൽ ഫ്രിഡ്ജ് മൊത്തമായിട്ട് നശിച്ചു പോകുന്നതാണ്. അപ്പോൾ പുറമെ ഇതെല്ലാം ശ്രദ്ധിച്ചതിന് ശേഷം നമ്മൾ അകത്തോട്ട് വരികയാണെങ്കിൽ നമ്മൾ മുൻപ് പറഞ്ഞ പോലെ ഫ്രിഡ്ജിൽ ഏറ്റവും കൂടുതൽ കറണ്ട് ആവശ്യമുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രീസറാണ്. ഫ്രീസറിൽ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐസ് നല്ല രീതിയിൽ കട്ടി പിടിക്കാതെ നിങ്ങൾ സൂക്ഷിക്കുക. ചെറുതായിട്ട് ഐസ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് വിഷയമല്ല. നല്ല കനത്തിൽ ഐസ് വരികയാണെങ്കിൽ അത്രയും കംപ്രസറിന് ലോഡ് വരുന്നതാണ്. അതുപോലെ തന്നെ കറണ്ട് ബില്ലും വളരെയധികം കൂടുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ ഐസ് ഒരുവിധം കട്ടിയാകുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഇതൊന്ന് ഡീഫ്രോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഐസ് പെട്ടെന്ന് പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു നുള്ളു ഉപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ ഐസ് ഈ മേൽഭാഗത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഐസ് നമ്മൾ സാധാ അലിഞ്ഞു പോകുന്നതിനേക്കാളും പാതി സമയം കൊണ്ട് നമുക്ക് ഐസ് അലിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ പൊതുവേ ഇതിലെവിടെയെങ്കിലും സ്ക്രാച്ചസ്, അതായത് പ്രത്യേകിച്ച് ഇതിനൊരു കോട്ടിംഗ് ഉണ്ട്, ആ കോട്ടിങ് പോയിട്ടുണ്ടെങ്കിൽ ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ തുരുമ്പ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് നമ്മളിപ്പോൾ ഒരു തവണ രണ്ട് തവണ ഉപയോഗിക്കുന്നതുകൊണ്ടല്ല പറഞ്ഞ്, വർഷങ്ങളോളം ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ തുരുമ്പിനുള്ള സാധ്യത വളരെ കൂടുതലുണ്ട്. അപ്പോൾ മാക്സിമം കോട്ടിംഗ് ഇളകിയിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. ഇനി അടുത്ത ശ്രദ്ധിക്കേണ്ട ഒരു കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പൊതുവേ നമ്മൾ ഭക്ഷണങ്ങൾ കുക്ക് ചെയ്ത ഉടനെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിനകത്തോട്ട് കൊണ്ടുവയ്ക്കാതിരിക്കുക. കാരണം അത്രയും ചൂടിലോട് വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൻ്റെ ആ ലെവൽ ടെമ്പറേച്ചർ ആകുന്നതിന് ഒരുപാട് സമയമെടുക്കുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ കറണ്ട് വലിച്ചാൽ മാത്രമേ നോർമൽ ടെമ്പറേച്ചറിലോട്ടാവുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഭക്ഷണ സാധനങ്ങൾ അത്യാവശ്യം തണുത്തതിന് ശേഷം മാത്രം നിങ്ങൾ ഫ്രിഡ്ജിനകത്തോട്ട് ഇതുപോലെ ആക്കി വെക്കുക. ഏത് ഭക്ഷണമാണെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. നമ്മൾ ഉണ്ടാക്കിയ ഉടനെ തന്നെ ഫ്രിഡ്ജിനകത്തോട്ട് വെക്കുന്ന ഒരു രീതിയുണ്ട്, അത് പൂർണ്ണമായിട്ട് മാറ്റുക. ഇനി നമ്മൾക്ക് ശ്രദ്ധിക്കാനുള്ള അടുത്ത സിമ്പിൾ കാര്യങ്ങളാണ് കേട്ടോ. അത് നമ്മൾ പുതിയ കുറച്ച് സാധനങ്ങൾ വാങ്ങി വെക്കുമ്പോൾ എല്ലാം നമ്മൾ ഫ്രിഡ്ജിലോട്ട് കൊണ്ട് വെക്കാറുണ്ട്. ബോക്സിൽ വരുന്ന പാലാണെങ്കിലും അല്ലെങ്കിൽ ജ്യൂസൊക്കെ ആണെങ്കിലും ഇത് പുറത്താണെങ്കിലും ചീത്തയാവാതിരിക്കും കേട്ടോ. അപ്പോൾ പൊട്ടിച്ചാൽ മാത്രമേ നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ എല്ലാ സാധനങ്ങളും നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിനകത്ത് കുറച്ച് എയർ സർക്കുലേഷന് സ്ഥലം ആവശ്യമാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നിങ്ങൾ ഒരുപാട് തിക്കി നിറച്ച് ഫ്രിഡ്ജിൽ സാധനം വെക്കരുത്. ചെറിയ ചെറിയ ഗ്യാപ്പ് ഇട്ടതിന് ശേഷം മാത്രം ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെക്കുക. അങ്ങനെയാണെങ്കിൽ ഒരു നോർമൽ കറണ്ടിൽ നമുക്ക് ഫ്രിഡ്ജ് ഉപയോഗിക്കാൻ പറ്റും. നമുക്ക് ആവശ്യമില്ലാത്ത ഇതുപോലുള്ള സാധനങ്ങളെല്ലാം നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ അടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ചിട്ട് അല്പം പഴക്കം ചെന്ന ഫ്രിഡ്ജിലൊക്കെയാണ് ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. കാരണം ഇതിൻ്റെ ഈ ബീഡിങ് ഉണ്ടല്ലോ, ഇതുപോലെ ക്ലോസ് ചെയ്യും, വീണ്ടും ഓപ്പൺ ചെയ്യും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ ബീഡിങ് എന്ന് പറഞ്ഞാൽ റബ്ബറാണ്. അപ്പോൾ ഈ ബീഡിങ്ങിന് തേയ്മാനം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. ആ റബ്ബർ ബീഡിങ്ങിന് എന്തെങ്കിലും കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഫ്രിഡ്ജ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലും ഫ്രിഡ്ജിനകത്ത് തണുപ്പ് പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ പഴയ മോഡൽ ഫ്രിഡ്ജൊക്കെ ഉപയോഗിക്കുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ അത് എങ്ങനെ അറിയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടൊരു കാര്യം ചെയ്ത് നോക്കിയാൽ മാത്രം മതി. അപ്പോൾ ക്ലോസ് ആയാലും തണുപ്പ് പുറത്തു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതാ ഈ ഒരു രീതിയിൽ അത് അറിയാൻ പറ്റും. അതിന് നമുക്കൊരു സിമ്പിൾ ഐഡിയ ഉണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു നോട്ട് 10ഓ 20ഓ 100ഓ ഏതായിക്കോട്ടെ, അപ്പോൾ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക, പതിയെ ഒന്ന് വലിച്ചു നോക്കുക. അപ്പോൾ ബീഡിങ്ങിന് തേയ്മാനം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ വലിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് വരും. ഇപ്പോൾ ചെറുതായിട്ട് ടൈറ്റ് ഉണ്ട്, എന്നിരുന്നാലും നമുക്കിതാ ഇതിലും സ്പീഡായിട്ട് നമുക്ക് പേപ്പറോ അല്ലെങ്കിൽ ഈ പൈസയോ പുറത്തെടുക്കാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫ്രിഡ്ജിൻ്റെ തണുപ്പ് പുറത്തോട്ട് പോകുന്നുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ മെക്കാനിക്കിനെ വിളിച്ചത് കറക്റ്റ് ചെയ്യേണ്ടതാണ്, അല്ലെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ കറണ്ട് ബില്ല് കൂടുന്നതാണ്.
ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടുത്തൊരു സിമ്പിൾ ടിപ്പ് പറഞ്ഞുതരാം. ഫ്രിഡ്ജ് നമുക്ക് എപ്പോഴെങ്കിലും ഓഫ് ചെയ്തിടണം, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിൽ സാധനങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ചീത്തയാവാനുള്ള സാധ്യതയുണ്ട്. ഒരു 3-4 മണിക്കൂറൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ ചില സാധനങ്ങളാണെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്നതാണ്. അപ്പോൾ അതൊന്ന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിമ്പിൾ ടിപ്പ് ചെയ്യാം. ഒരു ബോട്ടിലോ അല്ലെങ്കിൽ പാത്രത്തിലോ നല്ല രീതിയിൽ തണുത്ത വെള്ളം നമ്മുടെ ഫ്രീസറിൻ്റെ താഴെയായിട്ട് തന്നെ നിങ്ങൾ മാക്സിമം വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫ്രീസറിൻ്റെ തൊട്ട് താഴെയാകുമ്പോൾ നല്ല രീതിയിൽ ഫ്രീസറിന് ഈക്വലായിട്ട് തണുക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. നിങ്ങൾക്ക് കറണ്ട് പെട്ടെന്ന് പോയാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയ്ക്ക് ഫ്രിഡ്ജ് ഓഫ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിലും ധൈര്യമായിട്ട് വെക്കാവുന്നതാണ്. കാരണം ബോട്ടിലിൻ്റെ ആ ഒരു ടെമ്പറേച്ചർ നല്ല തണുപ്പായിരിക്കും ബോട്ടിലിന്. ആ ഒരു തണുപ്പ് നമ്മുടെ ഫ്രിഡ്ജിൽ എല്ലാ സാധനങ്ങൾക്കും ഒരു നോർമൽ ടെമ്പറേച്ചർ നൽകുന്നതാണ്. നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് 4 മണിക്കൂറെല്ലാം യാതൊരു കംപ്ലൈൻറ്റും ഇല്ലാതെ നിങ്ങൾക്ക് ഓഫ് ചെയ്തിടാം. നമുക്ക് തുറക്കുന്ന സമയത്ത് നമുക്ക് ഫ്രിഡ്ജിനകത്ത് ആ ഒരു ടെമ്പറേച്ചർ ഉണ്ടാവും. ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം പകൽ സമയത്ത് ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടരുത്. കാരണം ഔട്ട്സൈഡ് ടെമ്പറേച്ചർ കൂടുന്ന സമയത്ത് നമ്മൾ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഫ്രിഡ്ജിനകത്ത് തണുപ്പ് പെട്ടെന്ന് കുറയുന്നതാണ്. അപ്പോൾ മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഒരു 6 മണിക്കൊക്കെ നമ്മൾ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ 10 മണി വരെയൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഓഫ് ചെയ്തിടാവുന്നതാണ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇതിനകത്ത് യാതൊരു ടെമ്പറേച്ചർ വേരിയേഷനും ഉണ്ടാവില്ല, സാധനങ്ങൾക്ക് യാതൊരു കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല. കൂടാതെ നമുക്ക് അത്രയും സമയം കറണ്ട് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, പകല് മാക്സിമം ഓഫ് ചെയ്തിടരുത്. ഇനി നമുക്ക് അടുത്ത ശ്രദ്ധിക്കേണ്ടത് നോർമലായിട്ട് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്, നമ്മുടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യുന്ന സ്വിച്ച് എന്ന് പറയുന്നത് ക്ലൈമറ്റിനനുസരിച്ച് വേണം നമുക്ക് ഇതിൻ്റെ സ്പീഡ് കൂട്ടുന്നതിന്. എല്ലാ സമയത്തും ഒരുപോലെയാണ് നമ്മൾ സ്വിച്ച് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഞാൻ ഇവിടെ നമ്മൾ രണ്ടിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ രണ്ടിൽ വെക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം സാധനങ്ങൾ ഇതിനകത്തുണ്ട്, നമ്മൾക്ക് ഒന്നിലാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പക്ഷേ മാക്സിമം ഒരു നോർമൽ ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യുക പറഞ്ഞാൽ നമ്മൾ രണ്ടിൽ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. 4, 5 നമ്മൾ മാക്സിമം ഒഴിവാക്കുക കേട്ടോ. കാരണം അത് നല്ല രീതിയിൽ കറണ്ട് വലിക്കും, പ്രത്യേകിച്ചിട്ട് തണുപ്പുള്ള സമയങ്ങളിൽ. ഇപ്പൊ നിങ്ങൾ പകല് രണ്ടിലോ അല്ലെങ്കിൽ മൂന്നിലൊക്കെ ഉപയോഗിക്കുകയാണെങ്കിലും നൈറ്റ് ആവുന്ന സമയത്ത് നമുക്കത് ഒന്നിലോട്ടാക്കാം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ പാതി കറണ്ട് കൊണ്ട് നമുക്ക് ഫ്രിഡ്ജ് ഫുള്ളായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ കറണ്ട് ബില്ല് കുറയ്ക്കാൻ പറ്റുന്നതാണ്. അടുത്ത മാസത്തെ കറണ്ട് ബില്ല് നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നല്ല രീതിയിൽ ചേഞ്ച് ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ നമ്മുടെ ഡെയിലി ലൈഫിൽ നിങ്ങൾ ഉപയോഗിക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ അതോടെ വൈൻഡപ്പ് ചെയ്യണം. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.